ഓ, ഇതാണല്ലേ ഇവിടുത്തെ ഗ്യാങ് ഹൗസ് നിങ്ങടെ?
ആ അണ്ണാ, നമ്മുടെ ഗ്യാങ് ഹൗസ്.
അണ്ണാ അടിച്ച് കേറി
വാ,
George bro, thank you so much, super chat.
നമ്മ ഗ്യാങ്, നമ്മ വീട് വാ.
ഓ
സൂപ്പർ പൈസ ഇല്ല.
ലാഗ് ലാഗ് ഉണ്ടെങ്കിൽ നീ പോകരുത്. എനിക്ക് ഒരു ലാഗില്ല. ഞാൻ ഇവിടെ സ്ട്രീം പ്ലേ ചെയ്തിട്ടുണ്ട്. ചുമ്മാ ഇരുന്നങ്ങ് പറയുവാ. തരാരാരാരാ. ഓ!
എന്ത് അവരൊക്കെ. Hello bro.
Hello.
ഇതാര്?
കണ്ണനൂറാ.
Thank യുടാ, thank യുടാ, thank യുടാ, thank യുടാ.
എന്നെ കൊന്നിട്ട് വേണോടാ ഇവിടെ കേറാൻ.
Hello
Hello
Babu,
happy birthday Malayali.
Thank യുടാ, thank you, thank you so much. എന്താ പരിപാടി? ഹലോ ആള് പോയോ?
ഹലോ.
ഇങ്ങോട്ട് നീങ്ങിക്ക്, ഡോറിന്റെ അവിടെ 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 അപ്പുറം അപ്പുറം.
ആ
അണ്ണാ ഇരിക്കണ്ണാ, ഇരിക്ക്.
ബാബു.
എന്താ എന്താ പരിപാടി? എന്താ പരിപാടി?
മല്ലി ബർത്ത്ഡേ വിഷയം വന്നത്.
ആ വെറുതെ വെറുതെ വെച്ചിട്ട് പോവല്ലേ?
അണ്ണാ, happy birthday.
ഓ, ഇറങ്ങട്ടെ.
കേക്ക് മുറിക്കാണ്ടതാ, കേക്ക്.
മള്ളി കേക്ക് മുറിക്കണം, ആഘോഷിക്കണം, കൊറേ പരിപാടി ഉണ്ട്.
ഓ, ആഘോഷിക്കാം, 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 ആഘോഷിക്കാം. ഏ, എല്ലാരും എല്ലാവർക്കും സുഖമാണോ? ഞാനാ നിങ്ങൾക്ക് നിങ്ങളുടെ ഇന്ത്യയിലുള്ള ജീവിതമൊക്കെ എങ്ങനെ പോണു?
അണ്ണാ നന്നായിട്ട് പോണ്.
ഞാനിപ്പോ ദുബായിലായതുകൊണ്ട്
തട്ടിമുട്ടി.
അണ്ണാ എല്ലാരും ആ, പിന്നെ
ഇവിടെ ഇവിടെ ഓ രായ, thank യുടാ രായ, thank യുടാ.
ഹാപ്പി ബർത്ത്ഡേ.
എടാ,
ഹാപ്പി ബർത്ത്ഡേ.
ആളെ ടാക്സി അടിച്ചിട്ട് ദുബായിലോട്ട് മുങ്ങിയതാണ്.
ഡിയർ ബ്രോ, ഒരായിരം ജന്മദിനാശംസകൾ നേരുന്നു Kudumbashree. Sulfi bro, thank you so much.
എല്ലാരും വാസം ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി പല വഴിക്കാണ് അവസാനം ഇപ്പൊ.
ഓ ആടാ.
അണ്ണന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് അണ്ണ അണ്ണ ഇത്ര നാൾ എവിടെയായിരുന്നു?
എടാ, ഞാൻ ഞാൻ ഇരുന്ന് സംസാരിക്കാം, ഇരുന്ന്
ഇരുന്ന് സംസാരിക്കാം.
ഇതാര്?
ആ
ആ,
ഹാപ്പി ബർത്ത്ഡേ കേട്ടോ കേട്ടോ.
ഓ thank you. ഓ, ഇത് ആ, കേക്കാം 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 കേക്കാം.
ആ
ഇത് ഇതെന്താ ഹുഡിയൊക്കെ തിരിഞ്ഞു നോക്കട്ടെ.
ഇത് സർപ്രൈസ് സർപ്രൈസ് ആയിട്ട് വെച്ചിരുന്ന കുട്ടിയാണ്. നായിന്റെ മോൻ.
ഒരു സർപ്രൈസ് എടുത്ത സാധനമാണ്.
ഇത് ഇപ്പൊ സർപ്രൈസ് ആയില്ലേ?
തന്തയുടെ തന്തയുടെ വീടാണോ ഇത്?
സർപ്രൈസ് ആയണ്ണ.
ഇത് എത്ര രണ്ട് നിനക്ക് നായി?
നോക്കണ്ണ.
പറഞ്ഞല്ലേടാ, പറഞ്ഞല്ലേ ഇത് സർപ്രൈസ് ആണെന്ന്.
ഇല്ല മോനെ, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ സ്നൈപ്പല്ലേ?
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, അതിനകത്ത് ഹാപ്പിയുടെ എച്ച് കാണുന്നില്ല. അപ്പി പരുന്തു വാസു ബർത്ത്ഡേ എന്നാണ് ഞാൻ എനിക്ക് കാണുന്നത്.
എവിടെ?
ദേ കണ്ടാ?
ഓ, അപ്പൊ നമ്മള് നമ്മൾ ഉദ്ദേശിച്ചത് തന്നെ കാണുന്നത്.
നമ്മൾ ഉദ്ദേശിച്ച ഞാനല്ല ബാബു.
ഇതെന്താ അറിഞ്ഞു
ബർത്ത്ഡേ ആണ് മലയാളി, ചുമ്മാ ഇരിയവിടെ.
പുറത്തോട്ട് വരണേ, പൈസയിലും പുല്ല് പുറത്തോട്ട്.
ഫിൽറ്റർ വെളി പോ, ഫിൽറ്റർ വെളി പോ.
ഫിൽറ്റർ പോടാ.
രായന്റെ വായിരിക്കണ കേട്ടിട്ടോ ഇനി. പോ പോ പോ.
ഞാനാ ഞാനേത് ഞാൻ ഹുഡിയെല്ലാം ഇട്ടതിന്.
അല്ലേ?
എടാ ഞാന് ഞാൻ പറഞ്ഞില്ലേ ചന്ദ്ര, ഇരി ചന്ദ്ര, ഇരി ചന്ദ്ര, ഇരി ചന്ദ്ര, ഇരി ഇരി ഇരി.
ഇതാര് മറ
ചന്ദ്ര ഇവിടെ ഇരി, ചന്ദ്ര.
ഇരി ഇരി ഇരി.
ഉം.
അപ്പൊ ഞാന് ഇവിടെ ഇത് ഇതിപ്പോ ബെല്ലാരിയുടെ ഗ്യാങ് ഹൗസ് ആണല്ലേ ഇവിടുത്തെ?
അതെ അതെ.
ഇതാണ് നമ്മുടെ ഗ്യാങ്. നമ്മളിപ്പോ ബെല്ലരിലാണ്.
നമ്മളാണിപ്പോ നോക്കി നടത്തണേ.
നിങ്ങളിപ്പോ ബെല്ലാരിലാണല്ലേ?
ഓ, നമ്മളിപ്പോ നോക്കി നടത്തണേ പരിപാടിയൊക്കെ.
ഓ okay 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 okay. എടാ ഞാന് മറ്റേ മറ്റേ സിറ്റിയിൽ നിന്ന് സാധനങ്ങളൊക്കെ ഏ, കുറച്ച് സാധനങ്ങൾ എൻ്റെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലും കുറച്ച് കാര്യങ്ങളിലൊക്കെ ആയിട്ട് നിന്നതുകൊണ്ടാണ്.
ആ
അണ്ടി ഫാക്ടറി അതുപോലെ
ആ
ഇത് ഇങ്ങോട്ട് വാ.
പൊളിച്ചടുക്കി ഞാൻ. ആ, വണ്ടിക്കകത്ത് ഇപ്പൊ ഒരു പാഴ്സൽ ആൾക്കാരുടെ കയ്യിൽ ഇരിക്കണാണ് സാധനം.
ആ ആ
അണ്ടി ഫാക്ടറി എല്ലാം അവസാനത്തെ മറ്റേ ചെറുഅണ്ടി വരെ പറക്കിയെടുത്ത്.
ഓക്കെ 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 മൊത്തം അണ്ടിയും കൊണ്ടുവന്നിട്ടുണ്ടോ?
ഇനി ഒ- എന്റെ ഒരു ഒരു ചെറിയ അണ്ടി പോലും ആ സിറ്റിയിൽ മുളയ്ക്കാൻ പാടില്ല. അത് അ- അതുകൊണ്ട് മൊത്തം
അത് അത്രേ ഉള്ളു.
ടി
അണ്ടി പറക്കിയെടുത്ത് പറക്കിയെടുത്ത് നേരെ പാക്ക് ചെയ്ത് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇല്ലൂടാ.
ഇനി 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 ഈ പറഞ്ഞതുപോലെ നമ്മൾ എവിടോട്ടാ പോണം?
ബർത്ത്ഡേ ചുമ്മാ ഇരി,
വാസവണ്ണ ട്രിക്കി കറക്കായി കൊടുക്കോടാ.
ചുമ്മാ ഇരിടാ. ബർത്ത്ഡേ അല്ലേ, എന്തിനാ ഊക്കാൻ പോണത്?
അതല്ല, ട്രിക്കി കറക്ക, എടാ കറക്ക കൊടുക്കോ?
ആ, അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ട് എവിടെ പോണമെന്ന് തീരുമാനിച്ചിട്ട് വേണം, ഏ എവിടെ പോണമെന്ന് തീരുമാനിച്ചിട്ട് വേണം ബാക്കി എല്ലാം ഈ പറയണത് പോലെ ഉം, സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെക്കാൻ.
ആ
ഞാൻ ഗ്യാങ് ഹൗസിൽ പോയി, ഞാൻ സത്യം പറയാലോ ബാബു, നിങ്ങൾ അവിടെ നിന്ന് ഒരു സാധനം എടുക്കുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പിന്നീട് ആലോചിച്ചപ്പോൾ തോന്നി എന്തിനും നമ്മുടെ സാധനം അവിടെ കളഞ്ഞിട്ട് വരണം.
ഓ അല്ല, ആ
ബാബു നിന്റെ നിന്റെ ഷഡ്ഡി അടക്കം ഞാൻ പെട്ടിയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഓ സത്യം സത്യം.
ചന്ദ്ര, നിനക്ക് പിന്നെ ഷഡ്ഡി നീ ഇടാറില്ലാത്തതുകൊണ്ട് നിന്റെ കുറച്ച് ഉടുപ്പും പാൻറ്റും മാത്രമായിട്ട് ഞാൻ പറക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്.
ഓ thanks ബാബു.
ഏഹ്
പറയണ്ടല്ലേ?
Thank you Malli, thank you Malli.
എല്ലാം എല്ലാം പറക്കി വെച്ചിട്ടുണ്ട്.
വേണ്ടല്ലേ ബാബു, വേണ്ടല്ലേ?
ആ സമയത്ത് ഞാൻ നിന്റെ നിന്റെ ബാബു നിന്റെ ഡ്രോയറില്ലേ, അത് തുറന്നപ്പോഴാണ് എനിക്കൊരു സത്യം മനസ്സിലായത്.
ആ മള്ളി, എന്ത്
എന്താ?
എന്റെ കാണാതെ പോയ എല്ലാ ഷഡ്ഡിയും ഏ ആ ഡ്രോ
അയ്യോ ബാബു, ഇപ്പഴേ ഞാൻ
ഉം കൊളസ്ട്രോൾ.
ആ ഡ്രോയറിലുണ്ടായിരുന്നു.
എന്ത് ചെയ്യാൻ മള്ളി, എനിക്കെല്ലാം ചെറുത്, അതുകൊണ്ട് ഇടാതെ മാറ്റി വെച്ചിരിക്കായിരുന്നു. ഒരു ചെറിയ അണ്ടിയുടെ ഉള്ള പോക്കറ്റ് പോലും ആ ചട്ടിക്കകത്തില്ല. ബർത്ത്ഡേ ആണെന്ന് ഞാൻ മൂന്നാല് പ്രാവശ്യം പറഞ്ഞേ.
എടാ അത് നിനക്കല്ലേടാ ഓർമ്മ വരണ്ടേ?
ഓ മറന്നുപോയി, പെട്ടെന്ന് തെറ്റിപ്പോയി. ചന്ദ്രൻ
എനിക്ക് ഓർമ്മയുണ്ട് എന്റെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ടാണ് രാത്രി മറ്റേ അറബിയുടെ മറ്റേ ഒ- ഒട്ടകപ്പാൽ വരെ കറന്നിട്ടാണ് രണ്ടു ദിവസം ഈ സിറ്റിക്ക് ഞാൻ ഈ മറ്റേ പീച്ച് തെറ്റിയത് വന്നത്.
ഓ സോറി മള്ളി, പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പൊ ഞാൻ ശരി, റീസെറ്റ് ആണ്, റീസെറ്റ് ആണ്.
ആ അപ്പൊ ആ അപ്പൊ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ സാധനങ്ങളൊക്കെ ഞാൻ സേഫ് ആയിട്ട് എത്തിച്ചു വെച്ചിട്ടുണ്ട്.
കണ്ടിന്യൂ കണ്ടിന്യൂ.
ഉം.
അപ്പൊ ഇനി അടുത്ത സിറ്റിയിലോട്ട് നമ്മൾ മാറുമ്പോ അതെല്ലാം അവിടെ എത്തിക്കാം.
ന- എന്റെ ഒരു അഭിപ്രായത്തിൽ നമുക്കത് ഏ, എടുത്ത് ഇവിടെ ഒന്ന് വെക്കേണ്ടതാണ് അഭിപ്രായം.
ഓക്കെ ഓക്കെ ശരി ശരി.
അത് അങ്ങനെ തന്നെ ഇരിക്കണം പാക്കഡ് ആയിട്ട്.
പാക്കറ്റായിട്ടിരിക്കട്ടെ എന്നാ.
ഓ കാരണം വന്ന്
നാളെ ഞാൻ ഒരു കാര്യം പറയാം ചന്ദ്ര, നാളെ നീ ഇവിടെ ഈ പുതിയ ഗ്യാങ് ഹൗസ് പണിയുമ്പോ നിന്റെ തോർത്ത് എന്ത് ചെയ്യും, ചട്ടി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വരരുത്. ഏ
അല്ല അണ്ണാ, ഞാൻ
അല്ല,
എല്ലാം
പറഞ്ഞതല്ല
പുളി നനയൊക്കെ ചന്ദ്രനോ?
സ്വന്തമായിട്ട് പുതിയ
ചന്ദ്രൻ പറഞ്ഞതിന് കാരണമുണ്ട്.
നം- അണ്ണാ അങ്ങനല്ല, നമ്മുടെ പിള്ളേരെ സ്വഭാവം അനുസരിച്ച് ചിലപ്പോ ആ പാക്കഡ് ആയിട്ട് വേറെ എവിടെയെങ്കിലും പോകേണ്ടി വന്നല്ലോ. അപ്പൊ ഞാൻ അതുകൊണ്ട് ഇങ്ങനെ
അത് ശരി മള്ളി, എന്റെ ഇതിൽ പെട്ടി ഇറക്കി വെക്കാൻ വെയിറ്റ് ചെയ്യാം. നമുക്കിവിടെ എത്ര ഒരാഴ്ചയെങ്കിലും ഉമ്മാര് നേരെ നിൽക്കാൻ നോക്കിയിട്ടേ.
ഒരാഴ്ച നേരെ
ഞാൻ പറഞ്ഞല്ലേ, ഞാൻ നമ്മ നമുക്ക് എനിക്ക് ഒരു കാര്യമുണ്ട് ബാബു, പഴയ വീട് കിട്ടണേ
ആ ഓ അത് അത് കിട്ടും, അത് കിട്ടും. ഇതിപ്പം തൽക്കാലം മലയാളിക്ക് ബെല്ലാരിയിൽ ഒരു സ്ലോട്ടാണ് വാങ്ങിച്ചിട്ടിരിക്കുന്നത്. ഞാൻ ലീഡർ രായനാണിപ്പം. ബർത്ത്ഡേ ആയതുകൊണ്ടാണ് അവിടെ ഇരുത്തിയിരിക്കുന്നത്. ഇത് കഴിഞ്ഞ ഉടനെ ഇപ്പുറത്തെ സീറ്റ് ഇരിക്കുന്നത്. രായ അവിടെ ഇരിക്കും.
പന്ത്രണ്ട് മണി വരെ ഉള്ളോ അപ്പൊ?
പന്ത്രണ്ട് മണി വരെ ഉള്ളു സീറ്റ്.
അപ്പൊ മുപ്പത് മിനിറ്റ് കഴിഞ്ഞാൽ ഈ ഈ അച്ചിപ്പട്ടി മറ്റേ ട്രിക്കിയുടെ കൂടെ സൈഡ് വന്നിരിക്കണം ഞാൻ.
ചന്ദ്രനെ ചോദിച്ചോക്ക്. സൈഡിൽ സൈഡിലിരിക്കുന്നത് രായനാണ് ലീഡർ ഇപ്പോ.
സരക്കേ,
തിരക്കണ്ടവിടെ തിരക്കണെന്ന് തോന്നുന്നു.
സരക്കേ, thank you.
എവിടാ നീ എവിടാ?
എടാ രാ- രായ രായ ഈ- ഈ അച്ചി എന്നോട് പറഞ്ഞത്, സരക്കെ ഈ അച്ചി ഈ രാ- ബാബു എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മണി വരെ ഉള്ളൂ ഈ കസാരയിൽ ഇരിക്കാനുള്ളത്. അത് കഴിഞ്ഞാൽ രായനാണ് ലീഡർ, അവനാ അവിടെ ഇരിക്കാറുള്ളത്.
അല്ല അല്ല, ലീഡർ അതാണ് സത്യം പറഞ്ഞ
രായനാണ്.
റോളൊക്കെ കാണൂല നോക്കിയാ മതി.
എടാ, എനിക്ക് റോളില്ല. നിങ്ങൾ- നിങ്ങളൊക്കെ ഇപ്പൊ ബെല്ലാരിയല്ലേ?
അണ്ണാ അണ്ണാ
ബെല്ലാരിയാണ്, ബെല്ലാരിയാണ്.
ഓ, ആ.
അണ്ണാ. അയ്യോ അണ്ണനല്ല, ഞാൻ രായണ്ണനാ.
എടാ, ദേ, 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 ചന്ദ്ര ചന്ദ്ര ചുമ്മാ ബർത്ത്ഡേ.
എടാ, ഇത് ഇവന്മാരെല്ലാം പ്ലാൻ ചെയ്ത്
സൈഡ് സൈഡ് സൈഡ്.
എടാ ബാബു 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 ഞാൻ ഒരു കാര്യം പറയട്ടെ.
മള്ളി,
കഴിഞ്ഞ ദിവസം ഏ അല്ല, ഞാൻ ഈ ഒരു കഴിഞ്ഞ കുറെ ആഴ്ചകളിൽ ആശുപത്രിയിൽ കിടന്നിട്ട് പോലും എന്നെ വിളിക്കാത്ത നീ ഇന്ന് ഒരു പത്ത് കോളെങ്കിലും വിളിച്ച് സിറ്റി കയറ്റിയത് എന്തിനാണെന്ന് എനിക്ക് ഇപ്പം മനസ്സിലായി.
കുറേ ദിവസം മള്ളി
ബാബു കുറെ ആളായിട്ട് ഷോർട്സ് ഒന്നും ഇട്ടിട്ടില്ല.
ഷോർട്സ് ഇല്ല മള്ളി.
ഷോർട്സിന് റീച്ച് കുറഞ്ഞു.
നാപ്പത്തിരണ്ട് കിലോ സ്റ്റക്കാണ്, നൂറ്റി നാപ്പത്തിരണ്ട്.
അമ്പത് അടിക്കണമെന്ന് പറഞ്ഞു ഇപ്പൊ ഇന്ന് പറ- കുറച്ച് പ്ലാനിങ് ആയിട്ടൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു ഉച്ചക്ക്.
ഇല്ല, ഇന്നില്ല, പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറയണേ പറയാവോ? ഞാൻ മുരളി സൈഡായി കേട്ടോ പറയും പോലെ.
ആണാ?
ആ, പന്ത്രണ്ട് മണി കഴിഞ്ഞ വരെ.
ആ അല്ല അല്ല, സൈഡൊക്കെ നിക്ക്, സൈഡിൽ നിന്ന് നോക്കുന്നതാണ് നിന്റെ രീതി, അതാണ് ഒരു പ്രശ്നം. അത്ര വിശ്വസിക്കാൻ പറ്റൂല.
ലൈവ് പോയെന്ന് തോന്നുന്നു. ലൈവ് പോയോ? ലൈവ് പോയോ?
ഒരു C P R C P R കൊടുത്തേരെ.
നമ്മളെ പരലോകത്തേക്ക് വന്നു.
ആ, കേക്കാം, കേക്കാം.
പറഞ്ഞു കഴിഞ്ഞപ്പോ പിന്നെ
ഇല്ല, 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 ചെറുതായിട്ടൊന്ന് കത്തിപ്പോയി, ചെറുതായിട്ടൊന്ന് കത്തിപ്പോയായിരുന്നു.
ഓ, ഇത് ഇത്തവണ ഏത് ബില്ല്?
Forty nine forty nine.
അതിന്റെ വിലയും പോയി.
എടാ അതല്ലടാ,
സത്യം പറഞ്ഞാൽ എനിക്കൊന്ന് ഈ ഓരോ കാർഡുകൾ പുതുതായിട്ട് ഇറക്കാനുള്ള കാരണം ഇതൊക്കെയാണ് തോന്നുന്നല്ലേ?
അല്ല, ഇത് ഇ- ഇതൊക്കെ ഇല്ലേ മാർക്കറ്റില്, അല്ല മാർക്കറ്റില് കാർഡിന് വില കുറയ്ക്കാൻ വേണ്ടിയാണ് പുള്ളിക്ക് കൊടുക്കുന്നത്. വില കൂടി നിൽക്കുമ്പോ പുള്ളിക്ക് കൊടുക്കും, അടുത്ത ആഴ്ച താഴോട്ട് വരും.
സത്യം സത്യം.
ബാബു അതല്ലടാ, എനിക്ക് ഒരു സൈഡ് കാണത്തില്ലടാ, മോണിറ്റർ നിലത്ത് വീണ് പൊട്ടി.
ഓ അങ്ങനെ, അത് കുഴപ്പമൊന്നുമില്ലല്ലോ.
ക്യാം ചെറുതാക്ക, ക്യാം ചെറുതാക്ക, ക്യാം ചെറുതാക്ക. ഗൈസ്, ക്യാമറ ഭയങ്കര വലുതായിട്ടായിരിക്കും നിങ്ങൾക്ക് കാണുന്നതല്ലേ? ഇത് എങ്ങനെ?
ഊരിപ്പോയത്
സപ്പോർട്ട് ഇല്ലെന്നാ
ഊരിയൊക്കെ പോയി.
മള്ളി,
ലൈക്ക് ഫീൽ ആവുന്നില്ല.
എന്താടാ കേട്ടില്ല കേട്ടില്ല.
വിക്കിയിലെ ഒരു കൈ നോക്ക്, ഗ്രീസ് ഇട്ടടിക്കണ കൈ.
ഗ്രീസിട്ടടിക്കണ കയ്യാ.
അത് മെറ്റൽ കൈ, മെറ്റൽ കൈ.
വെച്ചു കൊടുത്താ മതി.
അണ്ണി.
കൈ പോയി.
എൻ വീട് ഉടനെ വീട്ടിൽ വരുന്നത് സത്യം.
അതന്നെ സ്ട്രോങ് തന്നെ. വേറെ സ്ഥലത്തും കൂടി സ്ട്രോങ്.
കൈ മാത്രം വല്ലതൊക്കെ പോയി കയ്യിൽ
അത് അത് ഇടയ്ക്കിടയ്ക്ക് പണ്ടേ സ്ട്രോങ്.
തറക്കി ഉണന്ന് തറക്കി ഉണന്ന്.
നിങ്ങൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ച ഗൈസ്, ആള് കൂടിക്കൊണ്ടിരിക്കുന്നു. ഏഹ് കുറച്ച് ദിവസം വരാതിരുന്നതിന്റെ ആ പറയടാ.
വാസുണ്ണ, വാസുണ്ണ. അണ്ണന്റെ അണ്ണന്റെ ലൂക്ക് അണ്ണനെ അണ്ണനെ ഛെ, അണ്ണൻ എന്തിനാ കാർ എന്തിനാ അയച്ചെന്ന് പറഞ്ഞു നോക്കിയാണ്.
എടാ, എനിക്ക് എടാ, ഫോൺ എടുത്ത് എനിക്ക് ഒന്നും നോക്കാൻ പറ്റില്ല.
ഫോൺ എടുത്തിട്ട്.
എന്റെ ആ സൈഡിൽ ഇതില്ലടാ, ഡിസ്പ്ലേ ഇല്ലടാ.
അയ്യോ, കറക്റ്റ്.
കറക്റ്റ് ആ സൈഡ് തന്നെയാണ്, അവിടെ ഡിസ്പ്ലേ ഇല്ല അവിടെ.
ഗ്യാങ്സ് ഒക്കെ എങ്ങനെയുണ്ടെണ്ണ? ഇതാണ് നമ്മളെ
നമ്മുടെ ഗ്യാങ്.
ഓ എടേ, വേ- ഇപ്പം ഇവിടെ ബെ- അപ്പൊ ബെല്ലാരിലുള്ള
മൂന്ന് അടിയൊക്കെ നടന്ന്. ഓ,
ഞങ്ങളിവിടെ- ഞങ്ങളിവിടെ
ബെല്ലാരിലുള്ള പിള്ളേരൊക്കെ എത്ര ഉണ്ട്?
ബെല്ലാരിലുള്ള ഇപ്പൊ ആരുമില്ല, ഇപ്പൊ എല്ലാം ഫുള്ള് നമ്മളെ പിള്ളേര്.
അപ്പൊ ഇവിടെ
നമ്മളാ
വന്ന് വന്ന്
ഇവിടെ അപ്പൊ ടി വിയിലുള്ളവരാണോ അപ്പൊ ബെല്ലാരിയായിട്ട് കളിക്കുന്നേ?
ആ, പ്രതീക്ഷിക്കണ്ട.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
മൂത്രം ചോര കാറ്റ്.
തറക്കണ്ണൊക്കെ വന്നു.
ഓ
പിന്നെ എല്ലാരും
സരക്കണ്ണ
ഞാൻ കണ്ടു കണ്ടു, ഞാൻ കണ്ടു, ഞാൻ സരക്ക് പറഞ്ഞു, സരക്ക് പറഞ്ഞു.
ഏ, എത്രയാണ്?
അതല്ലേ ഞാൻ പറഞ്ഞ ബെല്ലാരിക്ക് വന്നെന്ന്.
അല്ലല്ല, സരക്ക് നീ ഇപ്പൊ ഇവിടെ ബെല്ലാരി ആയിട്ടാ വന്നേന്ന് പറഞ്ഞതാ.
ആ ബെല്ലാരി ബെല്ലാരി നമ്മള് ബെല്ലാരിയായിട്ടാണ്.
ബെല്ലാരിയിലുണ്ടായിരുന്ന ബെല്ലാരിയിലുണ്ടായിരുന്ന പിള്ളേരെ എന്ത് ചെയ്യുന്നു ചോദിച്ചതാ.
ബെല്ലാരിയുള്ളവരെ നമ്മള് പിന്നെ എല്ലാരും വന്നോണ്ട് മനസ്സിലായില്ലേ, അവര് ഏ, തൽക്കാലത്തേക്ക് മാറി നമുക്ക് വേണ്ടിട്ട്.
അവര് അന്തേരി എന്ന് പറഞ്ഞ്
അന്തേരി എന്നുള്ള രീതിയിൽ കേറി.
ഓക്കെ ഓക്കെ ഓക്കെ.
എല്ലാം നമ്മള് തന്നെയാണ്. പിന്നെ ജസ്റ്റ് പേരൊക്കെ മാറ്റം അത്രേ ഉള്ളൂ.
ഇതെന്താ ഇവന്റെ മുഖം തുടങ്ങി ഇരിക്കണ കെവിന്റെ?
അത് കറക്റ്റ് കറക്റ്റ് വാസമാവുമല്ലോ അല്ലെങ്കിൽ പഴയ അർത്ഥന്റെ ഓർമ്മയില്ലേ, അത് കറക്റ്റ് വാസമല്ലേ.
വളർന്നു
അപ്പൊ
അണ്ണ ഇല്ലാത്തതിന്റെ കുറവില ആ മുടി അങ്ങ് അടിച്ചു കയറ്റി.
മുടി അടിച്ചേരി കറക്റ്റ് ചൂച്ചേരെ വാസന കറക്റ്റ് ചൂച്ചേരെ മോന്തേരെ നോക്കിയാണ് ചൂച്ചേരെ മോനെ.
കുറച്ച് ദിവസം റോളിംഗ് ആയിരുന്നു.
അച്ഛൻ ചാവാൻ നോക്കി കട്ടിലെടുക്കാനിരിക്കണ പട്ടികളാണ് കുറെ കൂടുതൽ ഇവിടെ.
വളർന്നു വന്ന-
ലീഡർ ലീഡർ ആവാൻ വേണ്ടി കുറെ എണ്ണം, മുടി അടിച്ചു മാറ്റാൻ കുറെ എണ്ണം.
ചാവുന്നില്ലല്ലോ ഇതൊന്നും. അല്ലേ?
അച്ഛൻ വരെ ചെന്ന, പക്ഷെ ചാകേണ്ട ഒരു ചാവില്ലത്.
അങ്ങനെ ഞാ- ഞാൻ ഞാൻ ഒരു കാര്യം നിങ്ങളുടെ അടുത്തൊക്കെ ഹോണസ്റ്റ് ആയിട്ട് പറയാം കേട്ടാ.
തുറന്ന് പറ തുറന്ന് പറ.
തുറന്നു പറയാം, തുറന്നു പറയാം. അഥവാ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലും ഏഹ് അടുത്ത ടി വിയുടെ ലീഡർ എന്നുള്ള രീതിയിൽ എന്റെ മനസ്സിലുള്ളത് സരക്കാണ്.
കോ-ലീഡറോ കോ-ലീഡർ
അഥവാ ഞാനും സരക്കൂടും ഒരുമിച്ച് ഒരു ട്രിപ്പ് പോകുമ്പോഴാണ് ഞങ്ങൾ രണ്ടുകൂടെ തീരുന്നെങ്കിൽ
ആ ആ ആ
പിന്നെ പിന്നെ ടി വിയുടെ ലീഡർ എന്ന് പറഞ്ഞ എന്റെ മനസ്സിലുള്ളത് ഏഹ് ഞാൻ അത് പറയണോ?
പറയണ്ട, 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 പറയണ്ട.
കാരണം പ- ക- പ- കാരണം കാരണം രണ്ട് തീട്ടങ്ങൾ ആ മോഹിച്ചിരിക്കുന്ന രണ്ട് തീട്ടങ്ങളെയും കളയാനാണ്.
ആ, അങ്ങനാണെങ്കിൽ സരക്കും ഞാനും അല്ലെങ്കിൽ പിന്നെ ഞാൻ ആ ലീഡർ സ്ഥാനം രായന്റെ കയ്യിലോട്ടും കൊടുക്കും.
അത്ര അത്ര അത്ര
അപ്പൊ കോ-ലീഡർ
അല്ല, നിങ്ങള് മൂന്നുപേരും നിങ്ങൾ മൂന്നുപേരും പോയിനെ.
കെവിനെ മോനെ എടാ മാറി കേട്ടോ.
ഞങ്ങള് ഞ- ഞങ്ങള് ഞങ്ങള് മൂന്നുപേരും ഞങ്ങള് ഞങ്ങള് മൂന്നുപേരും പോവാണെന്നുണ്ടെങ്കിൽ ടി വി ഡിസ്മാൻഡിൽ ആയി നിങ്ങൾ വിചാരിച്ചാൽ മതി.
മൂന്നാഴ്ച മുമ്പ് ഗ്യാങ്
അതിൽ കൂടുതൽ
നല്ല തീരുമാനം.
അപ്പൊ അപ്പൊ പുതിയ ഗ്യാങ് ലീഡർ ആരാ?
അവതാരപ്പുരയുടെ രൗദ്രഭാവമായി.
അത് അത് പുതിയ ഗ്യാങ് വേറെ, അത്
അത് അത് വേറെ വേറെ ഗ്യാങ് നെയിം വല്ല പേര് പേര് വല്ലതും ഇടുക, കളിക്കുക.
വേറെ
അതേ ഉള്ളൂ.
ഇവര് സ്മാരകം വെച്ചിട്ട് നമുക്ക്
അല്ല ഓല ചന്ദ്രനാകുമ്പോ പ- അല്ല മള്ളി
കോലീഡറായിട്ട് കൂടെ നിർത്താൻ കൊല്ലാതെ ഗുലാനെ തന്നെയല്ലേ, ഗുലാനെ നിർത്താം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത്രേ ഉള്ളൂ, അത്രേ.
നിർത്തണം ബാബു പട്ടി.
വേറെ
മള്ളി ചന്ദ്രനാണെങ്കിൽ പണ്ടേ ഗ്യാങ് തുടങ്ങി ശീലമുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല, അവൻ പെട്ടെന്ന് തുടങ്ങിക്കോളും.
അതെ അതെ, അത് ശരി, അത് ശരി, അത് ശരി, അത് ശരി. ഗ്യാങ് തുടങ്ങി ശീലമുള്ളവരാണ്.
എനിക്ക് ശീലമില്ല ഏട്ടാ.
നല്ലൊരു പേരുണ്ടണ്ണാ.
എടാ, ബാബു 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 ചന്ദ്രനെ ചന്ദ്രനെ ഈ നാട്ടിലെ പിള്ളേരോടൊക്കെ ഇരക്ക അറിയാം, ഞാൻ ഗ്യാങ് കൊടുക്കുന്നുണ്ട് വരുന്നു, ഞാനാണ് leader. അത് പണ്ടേ അവൻ ചെയ്യാറുള്ള പരിപാടിയാണ്.
നീ ഒരു ഗ്യാങ്
അന്നേരം കിള്ള പേരുണ്ടണ്ണാ ചന്ദ്രബോസ്
Thomas bro, thank you so much for the super chat.
C B I.
ആ പോടാ കെവിനെ കഴിവേറി.
അപ്പൊ Birthday ആയിട്ട് നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണ്?
C B I.
വെളിയിലോട്ട് ഇറങ്ങണം.
വെളിയിലോട്ട് ഇറങ്ങണം.
വെള്ളമിടണം, കുറച്ച് പേരൊക്കെ വിഷൊക്കെ ചെയ്യാൻ നിപ്പുണ്ട്. വിഷ് ചെയ്യും.
ഓ, ഓ, ഓ,
സിനിമ
കേക്ക് മുറിക്കാം.
വാ, വാ. ആ പരിപാടികളിലേക്ക് കിടക്കാം.
ഞാൻ malayalm കോച്ചിങ് ക്ലാസ്സിന് പോണം മള്ളി.
ആയനൊക്കെ കറക്റ്റ് നോക്ക്, ലീഡർ ആറ്റിറ്റ്യൂഡ് നോക്കണ്ട, പോണുണ്ടോ?
സത്യം, സത്യം, മള്ളി, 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 എനിക്ക് ഒരു കാര്യം അറിയണം.
ആദ്യം നടന്നു വന്ന കണ്ട അണ്ണാ. സാധാരണ അണ്ണനല്ലേ ആദ്യം നടക്കണ്ട.
മള്ളി, മള്ളി.
കൈ എന്താണ് അടിച്ചടിച്ച് ദ്രവിച്ചു പോയതാണോ?
അണ്ണാ പിന്നെ ഞാനാ ലൂക്ക് ലൂക്ക്.
ആ, ആ, പറയടാ പറയടാ.
ആ,
അണ്ണാ ഞാൻ ഒരു വണ്ടി അയച്ചിട്ടുണ്ട്, വണ്ടി
എനിക്കിപ്പോ നോക്കാൻ പറ്റത്തില്ലടാ, വണ്ടി അയച്ചിട്ടുണ്ട്. അത് എന്റെ ഫോൺ ആ സൈഡിലാ, എനിക്കത് ആ ഫോൺ അവിടെ കണ്ണ് കാണത്തില്ല എനിക്ക്, എന്റെ വലത്തെ കണ്ണ് അടിച്ചു പോയിരിക്കുവാ.
ഓക്കെ, ഹാപ്പി ബർത്ത്ഡേ. ഇത്
വണ്ടി എടുത്തിട്ട് റെഡി ആകടാ.
ഇതിപ്പോ അവനെ നോക്കി ബർത്ത്ഡേ വിഷു പറയല്ലോ.
Bye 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 പോണത്.
അയ്യോ, എല്ലാവർക്കും എല്ലാവർക്കും thank you, thank you so much.
അണ്ണന്റെ ഫേവറേറ്റ് സാധനം
ഏ
എഫ് ടി അടിച്ചു നോക്കിയ ഒരു സാധനം ഇട്ടിട്ടുണ്ട്.
എല്ലാരും ഫ്രണ്ടിൽ ഞാനും ആ, ഇവര് പോകുന്ന വണ്ടി ഫോളോ ചെയ്താ മതി കേട്ടോ.
അണ്ണന്റെ.
നമ്മള് കേട്ടോ.
ഇനി എന്റെ പഴയ സാധനങ്ങളൊക്കെ
ചന്ദ്രന്റെ
ചന്ദ്രനൊക്കെ തിരിച്ചു വാങ്ങിക്കാം. വണ്ടിയിലൊക്കെ പോയാ വില പോയി, വില പോയി.
എല്ലാരും ഡ്രസ് മാറിയിട്ട് വാ.
ഏ ദേ മണി.
ഭയങ്കര ബഹളം. ആരാ? ഓ രമേശ് ബ്രോ, ഹലോ. അയ്യോ, ഒരു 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 മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എല്ലാരും എല്ലാരും വിട്ടോ, എല്ലാരും വിട്ടോ. എന്നിട്ട് ഡ്രസ് കോഡ് പറഞ്ഞോ.
എടാ, ബാ- ബാ- ബാബു ഒരു മിനിറ്റ്, രമേശ് ബ്രോ വന്നു കേട്ടോ ഇവിടെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു
ഓ ശരി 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 ശരി.
ഹലോ ഹലോ വാ. ഗൈസ്, നമ്മുടെ കുടുംബശ്രീ കുടുംബശ്രീ റെപ്രസെന്റ് ചെയ്ത് റമീസ് ബ്രോ എത്തിയിരിക്കുന്നു ഇവിടെ.
ദുബായ് ഘടകം
ഓ ഓ ദേ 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 ദേ.
ഇതാണ് റമീസ്, ഇതാ കുടുംബശ്രീ റെപ്രസെന്റ് ചെയ്ത് വന്നത്.
ഇത് സ്കൈഡാസ് പൂച്ചക്കുട്ടി.
ഓ, സ്കൈഡാർസിന്റെയും പൂച്ചക്കുട്ടിയുടെയും വക ഗിഫ്റ്റ് ഞാൻ ഇപ്പൊ തന്നെ അൺബോക്സ് ചെയ്യണോ?
ഇത് കുടുംബശ്രീ വക.
ഓ, ഇത് കുടുംബശ്രീ വക. ഗൈസ്, കുടുംബശ്രീയിലുള്ള എല്ലാവർക്കും thank you thank you. ഇതാണ് കുടുംബശ്രീയുടെ വക ഗിഫ്റ്റ്. ഇത് നമ്മുടെ പൂച്ചക്കുട്ടിയുടെയും സ്കൈഡാക്സിന്റെയും, ഞാൻ പൂച്ചക്കുട്ടിയുടെയും സ്കൈഡാക്സിന്റെയും ബർത്ത്ഡേ ഗിഫ്റ്റ്. ഓ
മറ്റേ വാങ്ങിയതാ.
ഏ?
ഇപ്പൊ
യോ മിക്സറൊക്കെ അതെ. ഞാൻ
എന്തായാലും കുളിച്ചില്ല.
അത് അടിച്ച തീരും. ഇതിന്ന് മണപ്പിച്ച് നോക്കിയോ? എന്നാ. അപ്പൊ അവർ അൺബോക്സ് ചെയ്ത സ്ഥിതിക്ക് നമുക്ക് കുടുംബശ്രീയുടെ ബർത്ത്ഡേ ഗിഫ്റ്റ് കൂടെ അൺബോക്സ് ചെയ്യാം. ഹലോ ഹലോ, ഇതെന്താ ഇൻഡിവിജ്വൽ? എന്റെ അമ്മോ, ഇത് എന്തിരിത്? ഇത് എത്ര എണ്ണമാണിത്? ഇത് ഒരെണ്ണമാണിത്. എന്താണ് സാധനം? ഓ, ഇതെല്ലാം ഞാൻ എങ്ങനെ നാട്ടിൽ കൊണ്ടുപോകും? Thank you Kudumbashree. അയ്യോ, ഇത് കുറെ ഉണ്ടല്ലോ. ഇത് എന്താ ഫൗണ്ടേഷനോ? ഇതൊക്കെ എന്തിന്? ഇതെന്ത് സമയം? Perfumed shower gel, perfumed shower gel, രണ്ട് ഷവർ ജെല്ല്. ഓ, ഇത് കുറെ ഉണ്ട് ഇത്. ഗൈസ്, കുടുംബശ്രീയിലുള്ള എല്ലാവർക്കും thank you, thank you so much എല്ലാവർക്കും. ഷേവിങ് സെറ്റാ പോ മൈരെ, താഴെയില്ലാത്ത എനിക്ക് എന്തിനാ ഷേവിങ് സെറ്റ്? അപ്പൊ thank you so much bro, thank you so much, thank you.
എല്ലാരോടും.
പോവാണോ? ഇറങ്ങുവാണോ?
ആ, ഞങ്ങൾ
ആണോ? അയ്യോ.
അല്ല, ഇന്ന് പോയിട്ട് വരാം. വിളിക്കേ.
ഞാൻ വിളിക്കാം.
തിങ്കളാഴ്ച.
ഓക്കെ ഓക്കെ ഓക്കെ, വിളിക്കാം വിളിക്കാം വിളിക്കാം. ഷേവിംഗ് ക്രീം ഒന്നും അല്ലടാ അത്, അത് പെർഫ്യൂമാണ്. പെർഫ്യൂമും മറ്റേ പെർഫ്യൂമിന്റെ ഷവർ ജെല്ല്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ. ഇനിയിപ്പൊ കുളിയും വീണ്ടും കുറയും. ഒന്നാമതെ രണ്ടു ദിവസം കൂടുമ്പോഴാണ് കുളിക്കണത് മോളെ. അത് ദേവി, അത് ലാൻഡ് കേബിൾ ആണ്, അത് തട്ടിമറിച്ചിട്ടല്ലേ. വേറെ എന്ത് വേണം നീ തട്ടിമറിച്ചിട്ടോ. Okay okay okay. Hello
Hello വാസുണ്ണേ.
ഓ പറയടാ.
അണ്ണാ, happy birthday to you.
Thank you thank you thank you thank you so much, thank you.
Happy birthday to you.
എടാ, വണ്ടി പേടിപ്പിക്കലടാ, തലവേദന എടുക്കണ്ടാ.
ബാബു
മള്ളി
ഇങ്ങോട്ട് വന്നേ.
ബാബു
മള്ളി,
കുടുംബശ്രീയുടെ വകയായിട്ട് ഇനി ഒരു വർഷത്തേക്ക് കുളിക്കണ്ടെന്നാണ് കുടുംബശ്രീയിൽ അവര് പറഞ്ഞത്.
മള്ളി, അത് അത് ഞാൻ പറയാൻ വന്നതാണ് മള്ളി. ഈയിടെയായിട്ട് ഭയങ്കര ചുമയും ജലദോഷമൊക്കെ മള്ളി, കുളിക്കണത് കുറയ്ക്കാൻ പറയും ഡോക്ടറെ. അപ്പൊ എന്തെങ്കിലും സ്പ്രേ പോലെ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് അടിക്കരുതേ.
നിനക്കോ?
ഓ, കുളിക്കാൻ കുറയ്ക്കാൻ, കുളി കുറയ്ക്കാൻ വേണ്ടിട്ട്.
അപ്പൊ ഇത് കുളി കൂടിക്കഴിഞ്ഞാൽ എന്തുവാണ് സംഭവിക്കുന്നത്? അതിന്റെ എക്സ്ട്രീം എന്താണ്?
പനി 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 ജലദോഷം ചത്തു മള്ളി അവസാനം പനി വന്ന്.
ആണല്ലേ?
ഡെങ്കി വരാവും.
ആണല്ലേ? അതങ്ങനെ അങ്ങനെ ആ ഒരു വഴിക്ക് പോട്ടെ. അതങ്ങ് എനിക്കൊരു താല്പര്യമില്ല എന്തായാലും എന്റെ കയ്യിൽ നിന്ന് തരാൻ. മനസ്സിലായ? ഇത് തന്നെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. സരക്കെ
നൂറ്റി ഇരുപത് കിലോമീറ്റർ
ഹലോ
സരക്കെ, കുടുംബശ്രീന്ന് ഒരു പെട്ടി നിറയെ പെർഫ്യൂം ആയിട്ട് വന്നിട്ടുണ്ട്.
ആ, എനിക്ക് വേറെ ആയിരുന്നു.
അണ്ണാ ആകെ രണ്ട് കശല്ലേ ഉള്ളൂ, ഇത്രയും പെർഫ്യൂം എന്തിനാ? ഒരെണ്ണം ആർക്കെങ്കിലും കൊടുത്തോടെ.
കശ ഇടക്കിടക്ക് പൊക്കാലോടാ, താഴ്ച പൊക്കാലോ.
എന്ത് എന്ത് എന്ത്? ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, മാനേഴ്സ് വേണം ഒരാളുടെ.
അണ്ണാ ഈ ഡ്രസ് തിളങ്ങുന്നുണ്ടോ? ഈ ഇരിക്കുന്ന ഡ്രസ്
തൊട്ടി ജീന ചേച്ചിയൊക്കെ പ്രോപ്പർ തൊട്ടിയാണ്.
സൗണ്ട് ബ്രേക്കായി.
ഗ്യാങ്ങിൽ കയറുമ്പോ അതൊക്കെ കിട്ടും. അപ്പൊ ഇട്ട് നോക്കിയത് അപ്പൊ അറിയത്തുള്ളൂ.
പറയാതിരിക്കാൻ
അണ്ണൻ പറഞ്ഞ ഒന്നും കേട്ടില്ല.
ബാബു, ബാബുവിന്റെ പ്രശ്നമാണ്.
എന്റെ പ്രശ്നമാണ്, എന്റെ പ്രശ്നമാണ്, ഞാൻ ശരിയാക്കിട്ട്.
അവനെ
അണ്ണാ ശരിക്കും ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ അണ്ണൻ പറഞ്ഞ കേൾക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞ ബ്രേക്ക് ആവുന്നേ.
ഞാൻ പറഞ്ഞ കേക്കാവോ? ഹലോ,
മലയാളി പറയുന്ന ബ്രേക്ക് ആണ്. Very good.
നമ്മളെ ഇവിടുത്തെ ഒരു ഗ്യാങ് അണ്ണനെ കാണാൻ വേണ്ടി വന്നിട്ട് അഗാർത്ത എന്നാണ് ഗ്യാങ്ങിന്റെ പേര്.
അഗാർത്ത.
പണ്ട് പണ്ട് നമ്മള് തെങ്കാശി ഊരിൽ നിന്നപ്പം നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വന്ന വർക്ക് കമ്മട്ടിപ്പാടം എന്ന് പറഞ്ഞൊരു ലൈക്ക് കുടുംബം ഉണ്ടായിരുന്നു. അത് ഗ്യാങ്ങല്ലായിരുന്നു, ഈ അന്തേരി പോലത്തെ. അപ്പൊ അവരിവിടെ ഗ്യാങ് ആണ് അഗാർത്ത.
ഓ വാ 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 കാണാം.
അവര് വന്നു.
വാ സരക്കെ വാ, സരക്കെ വാ.